ഓക്കെ, സോ മൃദുല ആൻഡ് ദേവേട്ട, ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്, പക്ഷെ ലൈഫിൽ ഒരു ചലഞ്ചിങ് ആയിരുന്നു എനിക്ക് ഈ പാട്ട് എന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും പാട്ടുകൾ, അതിപ്പോ നിങ്ങൾ പാടിയതോ അല്ലെങ്കിൽ വേറൊരാൾ പാടിയ പാട്ട് എടുത്ത് അറ്റംപ്റ്റ് ചെയ്യുക, അങ്ങനെ ഏതൊരു സിറ്റുവേഷനും അങ്ങനെ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്?
റെക്കോർഡിങ്ങിന് ചില പാട്ടുകളൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഇപ്പോൾ ഈ ഹരിമുരളീരവം പോലത്തെ പാട്ടൊന്നും ഞാൻ ആദ്യം പാടിയിട്ടില്ല. എന്നുവെച്ചാൽ അങ്ങനെ കിട്ടിയിട്ടുമില്ല, അങ്ങനെ ഒരുപാട് പെർഫോം ചെയ്തിട്ടില്ല.
പാടിയിട്ടില്ല.
പിന്നെ ടഫായിട്ട് വന്നിട്ടുള്ള പാട്ടുകൾ എന്ന് പറയുന്നത് കാടിറങ്ങി ഓടി എന്നുള്ള പാട്ടാണ്.
കാടിറങ്ങി ഞാൻ പറയാൻ പോവായിരുന്നു.
അത് ഇത്തിരി
ആ, അതാണ് അതാണ്
അയ്യോ, അത് കേൾക്കുമ്പോൾ ഭയങ്കര പെപ്പിയാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായിരുന്നു. ആക്ച്വലി ഗിരീഷ് ചേട്ടൻ്റെ
പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വരണത് അല്ലേ?
ആ, കുറേ സംഗതീസും ഉണ്ട്.
അത് വെച്ചാൽ ആ പല്ലവിയേ ഉള്ളൂ, അനുപല്ലവി അത്രയും പ്രശ്നമില്ല. ആദ്യത്തെ ഇങ്ങനെ കടപട കടപട കടപടാന്ന് ആ വാക്കുകളും കൂടെ വരണ്ടേ.
അതെ,
കാടിറങ്ങി ഓടി വരുന്നത്.
അതെ അതെ, ആ ഒരു സംഗതിയും ഒക്കെ കൂടെ
ഓ, ഇപ്പൊ അത് ഓർമ്മയുണ്ടോ?
സംഗതിയാണ്.
ഇല്ല.
അയ്യോ, അത്
അത് വെറുതെ അവിടെ കാടിറങ്ങിയോടി വരുമൊരു മൂടനായ കാട്ടുകടുവൈ വേട്ടയാടി ആടി ഇതുവഴിവാ, അത്ര പാടിയ പോലെ.
അത് കഴിഞ്ഞ് ഭയങ്കര സംഗതിയല്ലേ അല്ലേ?
അമ്പ് കൊണ്ട് കൊമ്പ് കുതറണ വമ്പറുത്തു മാറ്റിയെറിയണ തമ്പുരാന്റെ തന്ത്രമുറിയൊടിതാ താരാരാ, അങ്ങനെ മുകളിലേക്ക് കയറി ഒരു സംഗതിയൊക്കെ വെച്ചാണ് അങ്ങോട്ട് താഴെ വീഴുക.
ഇതാ. അതെ, മൃദുല പറഞ്ഞ പോലെ നമ്മൾ കേൾക്കുമ്പോ വിചാരിക്കും ഓക്കെ ഇതിങ്ങനെ കുറച്ച് വാക്കുകൾ ഇങ്ങനെ വരും, പക്ഷെ അത് പാടാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ടഫ്.
അതെ, അത് കാരണം അന്നത്തെ സമയത്ത് ഞാൻ ഈ കൂടുതലും മെലഡീസ് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു പാട്ട് ആക്ച്വലി ശങ്കർജി പാടേണ്ട ഒരു പാട്ടായിരുന്നു അത്.
ആ, അതെ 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 അതെ. ഓഹോ ഹോ,
ഞാൻ പാടി കഴിഞ്ഞപ്പോൾ അത് വിദ്യാജിക്ക് ഓക്കെ ആയി. പിന്നെ അന്ന് ഉണ്ടായിരുന്നപ്പം ഡയറക്ടർക്കും എല്ലാവർക്കും അത് ഓക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് വർക്കൗട്ടായി.
ഓക്കെ,
പക്ഷേ ദൈവാസനം കൊണ്ട് ഒരു സ്റ്റേജിലും അത് പാടേണ്ടി വന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്സിലൊക്കെ കുറേ വോയിസസ് ഒക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ മൈനസ് ട്രാക്ക് അതാരും ഉണ്ടാക്കിയിട്ടുണ്ട്, സാറ് തന്നില്ല എനിക്ക്.
മനസ്സിലായി മനസ്സിലായി. അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് അത് പാടാൻ പറ്റിയിട്ടില്ല. വെറുതെ പല്ലവിയൊക്കെ ഇങ്ങനെ ജസ്റ്റ് പാടിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ അതൊരു ചലഞ്ചിങ് ആയിരുന്നു.
മനസ്സിലായി മനസ്സിലായി. പക്ഷെ അതൊരു ശരിക്കും പറഞ്ഞ ഒരു ചലഞ്ചിങ് തന്നെയായിരുന്നു.
അതെ അതെ, അതാണ്.
യെസ്. ആൻഡ് മൃദുലയ്ക്ക് അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് സത്യം പറഞ്ഞാൽ ലാലി ലാലി എനിക്ക് കുറച്ചൊരു ചാലഞ്ചിങ് ആയിരുന്നു.
ആ,
കേൾക്കുമ്പോൾ എളുപ്പമാണെന്ന് തോന്നുമെങ്കിലും, കാരണം അതിൻ്റെ എക്സ്പ്രഷൻസ് വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അമ്മ പാടുന്നത്. ഇപ്പം സാധാരണ നമ്മൾ താരാട്ട് പാട്ടുകൾ കേട്ടിട്ടുള്ളത്, പല താരാട്ട് പാട്ടുകളും കേട്ടിട്ടുണ്ട് മലയാളത്തിലാണ് ആണെങ്കിലും കുഞ്ഞിനെ ഓർക്കുന്നത്.
അതെ അതെ അതെ. കുഞ്ഞിനെ ഉറക്കുന്നത്. അതെ
പക്ഷെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട് അമ്മ കുഞ്ഞ് കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷിച്ച് അങ്ങനെ കുഞ്ഞിനെ കാണാത്ത കുഞ്ഞിന് വേണ്ടിയിട്ടാണ് താരാട്ട് പാടുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പ്രഷൻസ് ഓരോ വേർഡിനും ഇന്ന എക്സ്പ്രഷൻ കൊടുക്കണം എന്നും ഭയങ്കര സ്പെസിഫിക് ആയിട്ട് സാറ് വളരെ
അതെ അതെ. സാറ്
അതെ
നിർബന്ധം ഉണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു.
അപ്പോൾ അത് പാടുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ഉറപ്പും തന്നിട്ടുണ്ടായിരുന്നില്ല. അത് പാടി നോക്കാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് ആക്കാം എന്നുള്ളൊരു ഇതായിരുന്നു.
ആ,
അപ്പോൾ എനിക്കും വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും നല്ലൊരു പാട്ടല്ലേ അറ്റംപ്റ്റ് ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് പോയത്.
അതെ.
പക്ഷേ ഇഷ്ടപ്പെട്ടു, സാറിനും ബ്ലസ്സി സാറിനും ഒക്കെ ഇഷ്ടപ്പെട്ടു.
സാറിനും എല്ലാവർക്കും മലയാളികളെല്ലാവരും ഒരുപാട് ആഘോഷിച്ച ഒരു പാട്ടായിരുന്നു.
അതെ, എല്ലാവരും
ആൻഡ് മൈത്രിയെ ഈ ഒരു പാട്ട് പാടി എപ്പോഴെങ്കിലും ഉറക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. <laughs> Comedy പറയുകയാണെങ്കിൽ അവള് വയറിലുള്ള സമയത്ത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര വയലൻ്റ് ആയിരുന്നു ആള്. അപ്പം ഞാൻ എന്നിട്ട് കുട്ടി മേരി കോം അങ്ങനെയൊക്കെ വിളിക്കുമായിരുന്നു. <laughs> ഭയങ്കര ഗുസ്തി, ഭയങ്കര ചവിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു.
കുസൃതി.
അപ്പോൾ ഞാനിങ്ങനെ പാടി കൊടുക്കും.
പാടിയിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ ഭയങ്കര സൈലൻ്റായിട്ട്, അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് എപ്പോഴും ഓർക്കാറുണ്ട്.
ആ, അത് ശരി. അപ്പൊ നമുക്ക് ആ ഒരു പാട്ടും കൂടി നമുക്കൊരു നാല് വരി അതും കൂടി കേൾക്കാം. കാരണം അതെനിക്ക് തോന്നുന്നു മൃദുലയുടെ കരിയറിൽ തന്നെ one of the best song ആണ്. യെസ്.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഞാനത് എല്ലാ വേദിയിലും പാടി എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എം ജയചന്ദ്രൻ സാറിൻ്റെ വേറൊരു സോങ് പാടാം, മഴയെ തൂമഴയെ പാടാം.
ആ,
ദേനാ ദേരേനാ ദേനാ ദേരേനാ ആ ആ ദേരേനാ ദേരേ നാരദേ ദേരേ നാരദേ ദേരേ നാരദേ ദേരേ നാരദേ. മഴയേ തൂമഴയേ നിന്റെ മുത്തിളം തുള്ളികളിൽ കണ്ടു ഞാനെൻ്റെ കാതലനെ, കാത്തിരുന്നതാണിന്നുവരെ. നിറയേ കണ്ണിറയേ പെയ്തിറങ്ങുന്നോരോർമ്മയിലേ, പെയ്തിറങ്ങുന്നോരോർമ്മയിലേ, പീലി നീർത്തിയ കാതലനേ.
thank you, super. അതായത് ഇപ്പോ നമുക്ക് എന്താ മഴയില്ലാതെ തന്നെ മഴ വന്ന് പെയ്തൊരു സുഖം കിട്ടുന്നുണ്ട്.
ഒരു മഴ പെയ്ത പോലെ.
അപ്പൊ ഇനി ലാസ്റ്റ് ആയിട്ട് ചേട്ടനൊരു അവസരം തരികയാണ്, ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോളൂ.
ശരി.
റെഡി? യെസ്.
അറിയാതെ ഇഷ്ടമായി അന്നു മുതലൊരു സ്നേഹചിത്രമായി മെല്ലെ അരികിലൊതുങ്ങി നിന്നു നീ എൻ്റെ എല്ലാമായി. അതിലേറെ ഇഷ്ടമായി എന്തു പറയണമെന്ന ചിന്തയായി പിന്നെയൊരു ഞൊടി കാതിലോതി ഞാൻ എൻ്റെ മാത്രം നീ. ഈ മൗനം മറയാക്കി ചെറുകൂട്ടിൽ നമ്മളിരുന്നു, ഒരു വാക്കും മറുവാക്കും പറയാതെ കണ്ണു നിറഞ്ഞു. ചെറുമാന്തളിർ നുള്ളിയ കാലം ഇന്നോർമ്മയിലുണരും നേരം വിരഹം വിതുമ്പി ഹൃദയം പിടഞ്ഞു നീ തേങ്ങുകയായി കാതിൽ. അറിയാതെ ഇഷ്ടമായി അന്നു മുതലൊരു സ്നേഹചിത്രമായി മെല്ലെ അരികിലൊതുങ്ങി നിന്നു നീ എൻ്റെ എല്ലാമായി.
Thank you. So ഒരിക്കൽ കൂടി രണ്ടുപേർക്കും ഒരു നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഒരു സമ്മാനം കൂടി എടുത്തിട്ട് വരാം. Wait and see.
ഇനി ഒരു സമ്മാനം.
അതെ, ഇതൊരു സ്വീറ്റ് സമ്മാനം തന്നെയാണ്.